ഹലോ ഗൈസ്, എല്ലാവർക്കും Hanna Shihabിൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ടെൻറ്റിലാട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ള ദുബായ് mashriq parkക്കാണ്, ചുടാനാണ്. അതേപറ്റി നമ്മൾ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ടെൻറ്റിൻ്റെ ഉള്ളിലാണ് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ ഈ കുട്ടിയൊക്കെ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മൾ തിന്നാനൊക്കെ ഏകദേശം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറന്ന് കണ്ടാൽ പോയിട്ട് ഞാൻ എൻ്റെ കൂടെ ഫാമിലിയിൽ വന്നവരോടൊക്കെ എന്തൊക്കെയാണ് കാട്ടുന്നതൊക്കെ കാണിച്ചു തരാം. ചിലർ പന്ത് കെട്ടി കളിക്കുന്നുണ്ടാവും, എന്തൊക്കെയാണ് കാട്ടുന്നത് വാഴപ്പോ. ഇവിടെ രണ്ടെണ്ണം തല്ലുകൂടിയിട്ട്, അതായത് നമ്മൾ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. രണ്ടാളും ഭയങ്കര കളിയോ. പിന്നെ നമുക്ക് നമ്മളെ പനി മണി കാണിക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ ഇവിടെ ഇരുന്ന് കഷ്ടപ്പെട്ട് ചുടുന്നുണ്ട് പാവം. ഇപ്പം എങ്ങനെയുണ്ട് അറി?
ഓക്കെ, ചാർക്കോളെല്ലാം കത്തി പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളെ കൂടെ ഒരാളും കൂടി വന്നിട്ടുണ്ട്. നമ്മൾ സൈല കാക്കു നേരത്തെ കാണിച്ച കാക്കുവിൻ്റെ അനിയനാണ്. അവിടെ ഇരുന്ന് ആരെയോ വിളിക്കുന്നുണ്ട്. സാരമില്ല, നമ്മൾ ഫണ്ണിനെടുക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എന്തൊക്കെ ആക്സസറീസ് കൊണ്ടിട്ട് നോക്കാം. രണ്ട് ലൈസ് ഉണ്ടാകുന്നൊക്കെ തിന്നു, മൂന്നെണ്ണം ഉണ്ടാകുന്നു, രണ്ടെണ്ണം തിന്നു, ഒന്ന് പേര് തിന്നിട്ട് അറിയില്ല. അപ്പോൾ ഇതിൽ നമ്മൾ കുക്കുംബറുണ്ട്, ഇതിൽ മയോണീസ് ഉണ്ട് കേട്ടോ. ഇത് പിന്നെ നമ്മൾ രണ്ട് ചെയർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ രണ്ട് ചെയർ അവിടെ ഇരിക്കുന്നുണ്ട്, രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്ലേറ്റ് ഉണ്ട് ഇവിടെ. പിന്നെ അവിടെ ഒരു ബ്രെഡ് ഉണ്ട്, ബ്രെഡ് പാക്കറ്റ് ഉണ്ട്. ഇതിൽ അനിയത്തിയുടെ കോട്ടും അനിയൻ്റെ കോട്ടൊക്കെയാണ്. തണുപ്പടിച്ച ഇതിൽ നമ്മൾ ഇരുന്ന് വിരിക്കാനുള്ളൊരു പുതപ്പുമായിട്ട് ഒരു സാധനം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ വൈപ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾ, അപ്പോൾ അവിടെ നമ്മൾ നോക്കിയപ്പോൾ ഇഫമോള് കാണിച്ചെന്നാണ് ഫ്ലൈറ്റ് പോണത്. കണ്ടോ അറിയില്ല. ഇഫമോളെ, ഇഫമോളെ. അപ്പോൾ ഗൈസിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, ഇത് ഇരുന്നാൽ എന്തെങ്കിലും ഉണ്ടാവുകയാണ്. അപ്പോൾ എനിക്കിപ്പോൾ പേടിയൊക്കെ മാറി. നമ്മൾ ഇത് തിന്നപ്പോൾ പേടിയൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് വേറെ എന്തൊക്കെ ഉണ്ട് നോക്കാം. ഗൈസ്, ഇത് മാത്രമല്ല, ഞാൻ നേരത്തെ കാണിച്ച റെഡ് കസേരയുണ്ട്. ഇപ്പൊ മോളെ നമുക്ക് ടെൻറ്റി കയറാം. ഇത് നമുക്ക് ടെൻറ്റി കയറാം. അപ്പോൾ ഫസ്റ്റ് ക്യാമറമാനെ നമുക്ക് കയറിക്കോളൂ.
അയ്യോ, കേറി. ഇതിന്റെ ഈ വലടാം, അല്ലെങ്കിൽ ആക്രമണ ജീവികൾ വരാൻ സാധ്യതയുണ്ട്. ആ, ഇപ്പൊ മോള് പറയുന്നത് ഇതടക്കം അത്യാവശ്യം വലിയ പണിയൊന്നുമില്ല. നമ്മളിവിടെ പായ വിരിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു കംഫർട്ടിന് വേണ്ടിയിട്ട് പായ വിരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ കുട്ടിയെ, അപ്പൊ ഗൈസ്, അപ്പൊ ഞാനും എൻ്റെ ഇഫ കൂടി ഇങ്ങനെ ഇരുന്ന് കളിക്കുകയാണ്. എങ്ങനെയുണ്ട്? സൂപ്പറായോ? അപ്പോൾ നമ്മളെ ഇഫ കുട്ടി പറ, എങ്ങനെയുണ്ട്? നമ്മളൊന്നു കൂടി പറഞ്ഞാണ്. ഇപ്പൊ മോൾക്ക് ടെൻ്റാണോ ഇഷ്ടപ്പെട്ടത് അതോ പുറത്തുള്ള കാര്യങ്ങളാണോ ഇഷ്ടപ്പെട്ടത്? ടെന്റ് അത്ര ഇഷ്ടപ്പെട്ടു അല്ലേ?
ടെന്റിൽ കളിക്കാൻ പറ്റും.
കളിക്കാൻ പറ്റുമോ? ഫുഡ് കഴിക്കണ്ടെങ്കിൽ ഇനി ഫുഡ് റെഡി ആവുണ്ടല്ലേ? ഫുഡ് കഴിക്കല്ലേ? അപ്പൊ ഇഫക്കുട്ടിക്ക് ഒരു ഉമ്മൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ പുറത്ത് നമ്മൾ ഷട്ടിൽ ബാറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഓരെല്ലാവരും പണിയിലായതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ടെന്റിലിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വെള്ളം എടുക്കാൻ പോവാണ്. നമ്മൾ വെള്ളം എടുക്കുകയാണ്.
നടക്കട്ടെ കിട്ടോ? അടുക്കള എനിക്ക് വെള്ളം കിട്ടൂല.
അപ്പൊ നമ്മളെ രണ്ടെണ്ണം ഇവിടേക്ക് വന്നിട്ടുണ്ട് നമ്മളെ കൂടെ. അപ്പൊ ഇതാണ് എൻ്റെ അനിയൻ. ഓനച്ചാ ഒതുങ്ങിയിരിക്കൂല, അങ്ങനത്തെ ഒരു സാധനമാണ്.
വെള്ളം കുടിക്കാം.
ഓക്കെ, നമ്മൾ കുപ്പൊക്കെ നിറച്ച് നോക്കുമ്പോ നല്ല തണുത്ത വെള്ളം.
ഞാനിപ്പം പോട്ടെ.
അപ്പൊ നല്ല തണുത്ത വെള്ളമാണ്. അപ്പൊ ഇനി നമുക്ക് പോവാ. സൂര്യ പോയിട്ട് നമ്മളിവിടെ ഒറ്റക്കൊക്കെ പോകണം. ഗൈസ്, നമ്മൾ വെള്ളം എടുത്ത് കുപ്പിയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് അവർ തട്ടിപ്പിടിച്ച് ഓടിയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ തന്നെ നമ്മൾ ടെന്റ് കാണാം. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മളെ താത്താനെ കാണിക്കും. എത്ര നേരം നമ്മൾ വീഡിയോ എടുത്തിന് താത്തല്ലേ? ഇതാ നമ്മളെ താത്ത പറയുന്നത്. ഗൈസ്, അവിടെ രണ്ടെണ്ണം ഇരുന്നിട്ട് തല്ലുവിടുന്നുണ്ട് ഏകദേശം. കണ്ടോ, ഞങ്ങൾ തുണിക്ക് വേണ്ടിയിട്ട് തല്ലുവിടുന്നു. അപ്പോൾ വീണ്ടും ഇതാ പോണ് പ്ലെയിന്. അപ്പോൾ ഗായ്സ്, നമ്മൾ കുക്കിംഗ് ഏകദേശം തയ്യാറായിരിക്കുന്നു. ഞാൻ ശരിക്കും പറഞ്ഞ ഒരു ഹെൽപ്പും ചെയ്തിട്ടില്ല. എടുത്ത് നോക്കാം. അപ്പോൾ ഗായ്സ്, നേരത്തെ ഫോൺ വിളിച്ച് നമ്മൾ കാണിച്ചത് ആ കാക്കോದ അവിടെ വന്നിട്ട് ഫുട്ബോൾ കളിക്കുന്നുണ്ട് എൻ്റെ അനിയൻ്റെ കൂടെ. അപ്പോൾ ഇത് കൊണ്ട് നടക്കാൻ നല്ല രസം. പക്ഷെ ഒരു മുള്ളുമായിട്ട് സാധനമുണ്ട്, നമ്മൾ കാൽമ കുത്തിക്കാൻ നോക്കണം. നേരത്തെ എൻ്റെ കാൽമ കുത്തിയാണ്. അതൊക്കെ നോക്കി കളിക്കണേ, നമ്മൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഫ്ലൈറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ പോവാറ്. അവിടെ നോക്കാം, നമുക്ക് നല്ലപോലെ ലൈവായി കാണാം. ക്യാമറയിൽ അത്രക്ക് ഇതില്ലെങ്കിലും നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു രസമായിട്ടാണ് തോന്നുന്നത്. കുറേ പോയിട്ടോ ഞങ്ങളിവിടെ വന്നിട്ട് ഒരു 10-11 കണ്ടിട്ടുണ്ടാവും.
അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അനിയൻ്റെ കാലുമ്മ മുള്ള് കുത്തിയേക്ക് കേട്ടോ. അവനക്ക് നല്ല വേദനിച്ചിരിക്കണം. അവൻ്റെ ചെരുപ്പ് മാത്രം ഇങ്ങനെ നല്ല കുത്തണ്.
ഞങ്ങൾ നോക്കുമ്പോൾ നല്ല അടാറ് മുള്ളാട്ടോ. അത് നല്ല വേദന ഉണ്ട്. എൻ്റെ കാലുമേ കുത്തിയിരിക്കണു. എൻ്റെ കാലൊക്കെ ഞാൻ നോക്കിട്ടോ, നോക്കിയപ്പോൾ ഇല്ലാന്ന്. അതുകൊണ്ട് സമാധാനം.
നമുക്ക് ആ ഓൻ ചെരുപ്പ് മാത്രം കിട്ടിയില്ല.
എനിക്ക് മാത്രം കുത്തിയില്ല ഗൈസ്.
അപ്പൊ ഇപ്പൊ മോള് പറയാം, നമുക്ക് എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ടില്ലേ?
ഓളെന്തായാലും ഓളെ പയറ് പോയി പറഞ്ഞിട്ടുണ്ടാവോ?
സൂപ്പറാ അതോ റസൂലിയാന്ന്?
ഇല്ല, കാണിച്ചു തന്നു, ഞാൻ കണ്ടു കേട്ടോ, കാണിച്ചു
സൂപ്പർ, അടിപൊളിയാ.
അടിപൊളി.
തന്നു, എല്ലാരും കാണിച്ചു.
അപ്പൊ എനിക്ക് എങ്ങനെയുണ്ട്? ഇവർക്ക് മുള്ളു കുത്തി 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 ഒരു വൈക്കായി. അത് കളയാൻ വേണ്ടി പോവട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ ഗ്രില്ല് റെഡിയാക്കുമ്പോ വീശിന്നാണ് ഇപ്പൊ ചൂടെടുത്ത്.
ഗൈസ്, ഇവിടെ എന്താ ഇന്റർവ്യൂ നടക്കുക?
അതെ ഗൈസ്, യെസ്, നമ്മൾ ഇന്റർവ്യൂ നടക്കുന്ന കുട്ടിയായത്.
ഇതാരാ സെലിബ്രിറ്റിയാ?
ഇപ്പൊ മോളെ ടൂർ വന്ന എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? സൂപ്പറാ?
നമ്മളൊരു പാട്ട് പാടുവോ?
ആ പാടിക്കാം.
വാ, സൂപ്പർ സൂപ്പർ സൂപ്പർ.
അപ്പോൾ ഗൈസ്, ഇവിടെ ഫുഡൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അവിടെ ഗ്രില്ലിങ്ങനെ ഇരുന്നിട്ട് ചൂടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ടൈം ഇങ്ങനെ നോക്കിയിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ഇപ്പം സൈലികാക്കു എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. കാരണം നല്ലൊരു വൈബല്ലേ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ. ഞങ്ങൾക്ക് നല്ല രസമായിട്ടാണ് തോന്നിയത്. പിന്നെ അതാ ഞങ്ങൾ അവിടെ വിമാനം പറക്കണ്ടാന്ന്. ഞാൻ എപ്പോഴും എത്ര എണ്ണമാണ് നോക്കി എണ്ണ കേട്ടോ ചെയ്യണത് വിമാനം. ഞാൻ ഇപ്പോൾ ടോട്ടലായിട്ട് എണ്ണിയിട്ടുണ്ട്. അപ്പോൾ പോകുമ്പോൾ നല്ല വൈബാണ്, ഡാൻസും പാട്ടും കളിയൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് വൈബ് ദിവസമാണെന്ന്. അപ്പം എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ thank you for watching. ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ ഈ കുട്ടിയുടെ ഡാൻസൊക്കെ എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ, സി യു.